Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് നമുക്കൊരു പെപ്പർ സോയ പ്രിപ്പയർ ചെയ്ത് നോക്കിയാലോ? അതിനായി ഞാനിവിടെ നൂറ് ഗ്രാം സോയ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് മീഡിയം സൈസ് സവോള ചെറുതായി കട്ട് ചെയ്തത്, ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തത്, അഞ്ച് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തത്, രണ്ടിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത്, നാല് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത്, മൂന്ന് തണ്ട് കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സോയ ഒന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം നമുക്ക് സോയ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഷാഡോ ഫ്രൈ ചെയ്ത സോയയിലുള്ള ബാക്കിയുള്ള വെള്ളമെല്ലാം വറ്റി ഇത് നല്ല ഡ്രൈ ആയി കിട്ടും. ഇപ്പോൾ സോയ നല്ല ഷാഡോ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതേ പാനിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് കാ ഇഞ്ച് നീളത്തിലുള്ള പട്ടയും നാല് ഏലക്കായും മൂന്ന് ഗ്രാമ്പുവും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ഒരു മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം മൂത്തു വരുമ്പോൾ ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവോള നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചേർത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവയെല്ലാം നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. സവോളയെല്ലാം ഒരു ഗോൾഡൻ കളർ ആകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നന്നായി വെന്തുടഞ്ഞ് കിട്ടും. ഇപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നന്നായി വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഷാഡോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ സോയയും കിഴങ്ങും നന്നായി വെന്തു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൽ മസാലയെല്ലാം നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കറിവേപ്പിലയും ചേർത്ത് ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഒരു മിനിറ്റ് മിക്സ് ചെയ്തതിന് ശേഷം സെർവിങ് ബോളിലേക്ക് മാറ്റാം. Pepper soya. സോയ ഈ രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കൂ. പാത്രം കാലിയാവുന്നതേ അറിയില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.